അഹമ്മദാബാദിലെ വിമാനാപകടം.
ഉം.
ഈ വിമാനാപകടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ടിൽ തെറ്റും മൊത്തത്തിൽ എല്ലാം കൂടി പൈലറ്റുമാരുടെ തലയിലേക്കാണ് വന്നിരിക്കുന്നത്.
ഉം.
ഇങ്ങനെ പൈലറ്റുമാരുടെ തലയിലേക്ക് ഈ കുറ്റം കൊണ്ടുപോയിട്ട് ഇതിപ്പോൾ കോടതിയിലെത്തിയിട്ടുണ്ട്.
ഉം.
സുപ്രീം കോടതിയിൽ ഈ വിഷയം എത്തിയിട്ടുണ്ട്. വിഷയം എത്തിയപ്പോൾ കോടതിയുടെ ഒരു പരാമർശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
എന്താണ് ആ പരാമർശം
സുപ്രീം കോടതിയിൽ രേഖപ്പെടുത്തിയത് കടുത്ത അതൃപ്തിയാണ്. കാരണം ഈ ഈ വിഷയത്തിൽ, കാരണം ഇത് ദൗർഭാഗ്യകരമാണ്.
ഈ വിഷയത്തിൽ?
രണ്ട് പൈലറ്റുമാരുടെ തലയിൽ ആ കുറ്റം മുഴുവൻ ആരോപിച്ച് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ മരിച്ചു എന്നാണ് കണക്ക്.
തീർച്ചയായിട്ടും
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പേർ ആ വിമാനത്തിലുള്ളൂ. ഒരാൾ രക്ഷപ്പെട്ടു, അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ വലിയ ഇത്രയും വലിയൊരു ഗുരുതരമായ ഒരു ദുരന്തം ഉണ്ടായിട്ട് ഏതാണ്ട് നൂറ് ദിവസം പിന്നിട്ടു.
ഒരു റിപ്പോർട്ട് കൊടുക്കാൻ തന്നെ.
ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നു.
ശരിയാ,
പക്ഷേ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള വസ്തുത എന്നുള്ളത് ഇതുവരെ പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ പൈലറ്റ് രണ്ട് പൈലറ്റുമാർ, ഒരാളുടെ പേര് സുമീത് സഭർവാൾ, അയാളാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ. മറ്റേത് ക്ലൈവ് സുന്ദർ, ഫസ്റ്റ് ഓഫീസർ, അതായത് പൈലറ്റും സഹപൈലറ്റും. ഇവർ രണ്ടുപേരും വരുത്തിയ പിഴവ് എന്ന തരത്തിൽ ദുസ്സൂചനയോടെ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി. അത് വിശ്വസിച്ച് ഈ കേസിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ രണ്ടു പേരിൽ വെച്ചിട്ട് ബാക്കി എല്ലാവരും ഇപ്പോൾ തടിയൂരിയിരിക്കുകയാണ്. എന്താണ് ഈ അപകട യഥാർത്ഥ അപകട കാരണത്തെക്കുറിച്ച് ഇതുവരെ നാളിതുവരെ ഒരു പൂർണ്ണ തോതിലുള്ള അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതി കടുത്ത അതൃപ്തി ഇതിൽ രേഖപ്പെടുത്തി. കേന്ദ്ര സർക്കാരിനോടും വ്യോമയാന മന്ത്രാലയത്തോടും ഈ പറയുന്ന അന്വേഷണത്തിന് ചുമതല വഹിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇവരോടും അടിയന്തരമായി വിശദീകരണം തരാൻ സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞേക്കുകയാണ്. നമുക്കറിയില്ല എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത്. കാരണം ഈ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് ഈ അപകടം ഉണ്ടാകുന്നു. ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം സാധാരണഗതിയിൽ ഇതിൻ്റെ ബ്ലാക്ക് ബോക്സ് റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വരും സാധാരണഗതിയിൽ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു മാസത്തിനുള്ളിലെങ്കിലും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വരണമെന്നാണ് പ്രോട്ടോക്കോൾ പറയുന്നത്. അപ്പോൾ അത് പ്രകാരം ജൂൺ പന്ത്രണ്ടിന് ഒരു അപകടം ഉണ്ടായി. ജൂലൈ മാസത്തിലാണ്, ഏതാണ്ട് ഒരു മാസത്തോളം ആയിട്ടാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് ഈ വോയിസ് ഡാറ്റ റെക്കോർഡറിൽ, അതായത് കോക്പിറ്റിലെ രണ്ട് പൈലറ്റുമാർ തമ്മിൽ സംസാരിക്കുന്ന ശബ്ദം, അതിൽ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ആ ഫ്യുവൽ സ്വിച്ച് ഓഫ് ചെയ്തത്? അപ്പോൾ മറ്റേയാളത് നിഷേധിക്കുന്നു, ഞാനത് ചെയ്തിട്ടില്ല. അവരപ്പോൾ തന്നെ ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കാര്യം ഈ വിമാനം പറന്നുയർന്ന് മുപ്പത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് ഈ അപകടം തകർന്നു വീഴുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇവർ ഈ വിമാനം പൊങ്ങി ഏതാണ്ട് പതിനാലാമത്തെ സെക്കൻഡിൽ ഈ ഓഫ് ചെയ്തപ്പെട്ട ഫ്യുവൽ സ്വിച്ച് പൂർവ്വസ്ഥിതിയിലാക്കാൻ പൈലറ്റുമാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും ഈ വിമാനം തിരിച്ചെടുക്കാനാകാത്ത വിധം അതിൻ്റെ ത്രസ്റ്റ്, ആ അതിൻ്റെ അതിൻ്റെ എഞ്ചിന് പ്രവർത്തിക്കണമെങ്കിൽ ഇന്ധനം വേണമല്ലോ, ആ എഞ്ചിൻ പ്രവർത്തനം നിലച്ചു.
ഇന്ധനം ഇന്ധനം കിട്ടിയില്ല അല്ലേ? ഇന്ധനം ഇന്ധനം
വിമാനത്തിൻ്റെ ത്രസ്റ്റ് എന്ന് പറയും, അതായത് മുമ്പോട്ട് തള്ളാനുള്ള ശക്തി, എഞ്ചിൻ അത് പോയി. സ്വാഭാവികമായിട്ട് വിമാനം ഈ ഈ പക്ഷി താഴേക്ക് പറന്നിറങ്ങുന്നത് പോലെ ഒരു കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പറന്നിറങ്ങി അത് അത്ര, അതായത് ലണ്ടനിലേക്ക് പോകാൻ പോയ വിമാനമാണ്.
താഴേക്ക്
അപ്പോൾ അത്രയും ഇന്ധനം കരുതിയിട്ടുണ്ട് ആ വിമാനത്തിൽ. അത് വലിയൊരു തീഗോളമായി മാറാൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അയാൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടെന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രം അറിയാം.
അപ്പോൾ ഇതാണ് വസ്തുത. അപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് സംസാരിക്കുന്ന ശബ്ദം കിട്ടിയിട്ടുണ്ട്. അതോടുകൂടി നമ്മുടെ അമേരിക്കൻ മാധ്യമങ്ങൾ, വാൾസ്ട്രീറ്റ് ജേണലാണ് ആദ്യം കൊടിയും പിടിച്ച് മുമ്പേ നടന്നത്. അവർ ഇതിന് ഒരു നിഗമനം എന്ന രീതിയിലൊരു വാർത്ത കൊടുത്തു. ഈ പറയുന്ന വിമാനാപകടം പൈലറ്റുമാരുടെ ബോധപൂർവം വരുത്തിയ പിഴവാണ്. കൃത്യം പറഞ്ഞാൽ ക്യാപ്റ്റൻ സുബീത് സവർവാൾ അയാളാണ് ഈ ഫ്യൂൽ സ്വിച്ച് ഓഫ് ചെയ്തത്. കാരണം സഹ പൈലറ്റാണ് ആ സമയത്ത് വിമാനം പറത്തിയിരുന്നതെന്നും സഹ പൈലറ്റാണ് ക്യാപ്റ്റനോട് ചോദിക്കുന്നത് എന്തിനാണ് നിങ്ങളിത് ഓഫ് ചെയ്തത്. അപ്പോൾ ക്യാപ്റ്റൻ അത് നിഷേധിക്കും. ഇതാണ് പുറത്തു വന്ന കഥ. അപ്പോൾ ഇവിടെ നമ്മുടെ സേഫ്റ്റി മാറ്റേഴ്സ് എന്ന് പറയുന്ന സംഘടന ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കാരണം എന്താണ് ഇതിൻ്റെ വസ്തുത എന്നറിയില്ല, ഇതിൽ മരണപ്പെട്ടവർക്ക് എന്താണ് കാരണം എന്ന് അറിയേണ്ട സാഹചര്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ഇതിൽ സുപ്രീം കോടതി ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇപ്പോൾ ഒരു നിലപാടെടുത്തേക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം യഥാർത്ഥ അന്വേഷണ വിവ കാര്യം സുപ്രീം കോടതി ഇതിൽ കൃത്യമായ വിവരം എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉള്ളത്. ഇനി എന്തുകൊണ്ട് ഈ ക്യാപ്റ്റന്മാരുടെ തലയിൽ വെച്ച് ഇവർ ഊരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ വാൾസ്ട്രീറ്റ് ജേണൽ എന്ന് പറയുന്ന അമേരിക്കൻ മാധ്യമം അവരാണ് ഈ പ്രചരണം തുടങ്ങി വെച്ചത്, എന്തുകൊണ്ട് അതിൻ്റെ കാരണം കാരണം വ്യക്തമാണ്. ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്ന ബോയിങ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയാണ്, അവരാണ് ഈ വിമാന നിർമ്മാതാക്കൾ. അതേപോലെ തന്നെ ഇവർക്ക് ഈ ഫ്യുവൽ സ്വിച്ച് സപ്ലൈ ചെയ്തത് ഹണിവെൽ എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനമാണ്. രണ്ടും അമേരിക്കൻ കമ്പനിയാണ്. ഇവരുടെ പിഴവ് കൊണ്ടാണ് ഈ വിമാനം തകർന്നതെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ദശലക്ഷക്കണക്കിന് ഡോളർ ഇവർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
അമേരിക്ക
അമേരിക്കൻ കമ്പനി, ഈ രണ്ട് കമ്പനികൾ. അങ്ങനെ ചരിത്രവും ഉണ്ട്. കാരണം സെവൻ ത്രീ സെവൻ മാക്സ് എന്ന് പറയുന്ന ബോയിങ്ങിൻ്റെ ഒരു വിമാനം, അത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ വരെയുള്ള കാലയളവിൽ ഈ സീരീസിൽപ്പെട്ട വിമാനങ്ങളൊന്നും പറക്കാൻ പാടില്ല എന്ന് ബോയിങ് ഉത്തരവ് കൊടുത്തിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് വിമാനങ്ങൾ പറക്കാതെ അതാത് എയർപോർട്ടുകളിൽ കിടക്കുകയായിരുന്നു. അതിൻ്റെ കാരണം, അതിനു മുമ്പ് രണ്ട് വിമാനങ്ങൾ തുടർച്ചയായിട്ട് അപകടത്തിൽപ്പെട്ടു. ഒന്ന് ലയൺ എയറിൻ്റെയും എത്യോപ്യൻ എയർലൈൻസിൻ്റെയും മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് രണ്ട് വിമാന അപകടങ്ങളിലായിട്ട് മരിച്ചത്. അപ്പോൾ ഈ അപകടത്തിൻ്റെ കാരണം ബോയിങ്ങിൻ്റെ ഒരു സാങ്കേതിക സംവിധാനത്തിന് വന്ന ഗുരുതര പിഴവ് എന്നാണെന്ന് അന്വേഷണത്തിൽ ബോധ്യമായി. അങ്ങനെ ഏതാണ്ട് ഇരുപത് ബില്യൺ ഡോളറാണ് നഷ്ടപരിഹാരം ബോയിങ് കൊടുക്കേണ്ടി വന്നത്. ഏതാണ്ട് സമാനമായ സാഹചര്യമാണ് ഈ അഹമ്മദാബാദ് വിമാന അപകടത്തിലും പറ്റുന്നത്. കാരണം ഈ ഫ്യുവൽ സ്വിച്ച് അത് ഒരു മനുഷ്യൻ്റെ ഇടപെടലില്ലാതെ അതിൻ്റെ സാങ്കേതിക തകരാറ് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാമിങ്ങിൻ്റെ സോഫ്റ്റ്വെയർ പ്രോഗ്രാമിങ്ങിൻ്റെ അടക്കം പ്രശ്നം കൊണ്ടോ, ഇനി വിമാനത്തിൻ്റെ വിറയലുണ്ടല്ലോ, ഇത് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് വിമാനം ഒന്ന് കുലുങ്ങും, ആ സമയത്തോ പോലും ഈ ഫ്യുവൽ സ്വിച്ച് അത് റൺ എന്ന പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് എന്ന പൊസിഷനിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഫ്യുവൽ സ്വിച്ചിന് കേടുപാട് സംഭവിക്കാൻ സാധ്യതയെന്ന് അമേരിക്കൻ ഏജൻസി തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ മുന്നറിയിപ്പ് കൊടുത്തതാണ്. അപ്പോൾ ഇതും കോട്ട് ചെയ്തുകൊണ്ട് നിലവിൽ നമ്മുടെ അമേരിക്കയിലെ കോടതിയിൽ ഇപ്പോൾ കേസ് നടക്കുന്നുണ്ട്. നാല് പേര്, അതായത് കാന്താബൻ ധീരുഭായ് പങ്കൽ, നവ്യ ചിരാഗ് പങ്കൽ, കുബേർ ഭായ് പട്ടേൽ, ബൈബീൻ പട്ടേൽ, ഈ നാല് പേര് ഈ അപകടത്തിൽ മരിച്ച അവരുടെ ബന്ധുക്കളിപ്പോൾ അമേരിക്കയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാരണം മുൻപ് ഇത്തരത്തിൽ ഒരു അപകട സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യതയാകാം ഈ പറയുന്ന വിമാന അപകടത്തിന് കാരണം എന്ന് ചൂണ്ടിക്കാട്ടി ഇവർ ഇപ്പോൾ കേസ് പോയിട്ടുണ്ട്. ബോയിങ്ങും ഈ പറയുന്ന ഹണിവെൽ എന്ന് പറയുന്ന ഈ സ്ഥാപനവും ഇവർ ഇത് അറിഞ്ഞിട്ടേയില്ല എന്ന മട്ടിലാണ്. കാര്യം ഇവരിതിനെക്കുറിച്ച് വാർത്താ ഏജൻസികൾ എന്താണ് നിങ്ങളുടെ പ്രതികരണം, നിങ്ങളെ കുറ്റക്കാരാക്കിക്കൊണ്ട് നിങ്ങളുടെ കോടതിയിൽ തന്നെ, അമേരിക്കൻ കോടതിയിൽ തന്നെ ഇപ്പോൾ കേസ് വന്നിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ പ്രതികരണം, അവർ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈ അഹമ്മദാബാദ് വിമാന അപകടം അത് ഈ പറയുന്ന പൈലറ്റുമാരുടെ തലയ്ക്ക് വെച്ച്, കാര്യം അവർ രണ്ടും ജീവിച്ചിരിപ്പില്ല, അവർക്കൊന്നും വിശദീകരണം തരാൻ പറ്റില്ല, നൈസായിട്ടങ്ങ് ഒഴിവാക്കാനായിട്ടുള്ള പണിയാണ് നടക്കുന്നത്. ഇനിയും ചില അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ നമ്മുടെ ഇവിടെ അന്വേഷണം നടത്തുന്നത് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന് പറയുന്ന ഏജൻസിയാണ്, ഇന്ത്യൻ ഏജൻസിയാണ്. അപ്പോൾ അതിൽ അഞ്ചംഗ സമിതിയിൽ മൂന്ന് പേര് ഈ director general of civil aviation ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം വാ ഈ ഇതിൽ പ്രതി തന്നെ അന്വേഷണ ഉത്തരവിൽ അന്വേഷണം നടത്താനുള്ള സംഘത്തിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന ഡി ജി സി എയുടെ പിഴവ് കൊണ്ടായി കൂടെ ഈ വിമാനാപകടം ഉണ്ടാകേണ്ടത്. അപ്പോൾ ആ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർ തന്നെ ഇതിൽ പങ്കാളികളായിട്ട് ഈ കേസ് അന്വേഷിക്കുന്നു. വേറെ രണ്ടുപേര് നേരത്തെ മുൻ റിട്ടയേർഡ് പൈലറ്റുമാരൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സാങ്കേതികത്വവും അതിൻ്റെ ഒരു അപാകതയും ഇപ്പോൾ സുപ്രീം കോടതി, നമ്മുടെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇതിനെക്കുറിച്ചൊരു കൃത്യമായ ഈ അഹമ്മദാബാദ് വിമാനാപകടം ഉണ്ടായതിൻ്റെ യഥാർത്ഥ വസ്തുത എന്തെന്നുള്ളത് ഇപ്പോഴും നമുക്കില്ല. ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ പൈലറ്റുമാർ പരസ്പരം സംസാരിച്ച ആ ഓഡിയോ ക്ലിപ്പ് മാത്രം, നമുക്കവിടെ വീഡിയോ റെക്കോർഡിംഗ് ഇല്ല, കോക്പിറ്റിൽ വോയിസ് റെക്കോർഡർ മാത്രമേ ഉള്ളൂ. ഒരു ഒരു പക്ഷേ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ആ സമയത്ത് പൈലറ്റുമാർ പരസ്പരം അവർ തമ്മിൽ തർക്കമുണ്ടായോ കയ്യാങ്കളി ഉണ്ടായോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു തെളിവില്ലാതിരിക്കെ നമ്മൾ ഈ പൈലറ്റുമാരുടെ മണ്ടയ്ക്ക് വെച്ച് കൈയൊഴിയുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും സുപ്രീം കോടതി ഈ കാര്യത്തിൽ ഇടപെട്ട സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഈ ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് വര വരുന്ന ആളുകളിൽ പുറത്തു വരാതിരിക്കില്ല.